നമ്മൾ ഉണങ്ങിയ അടയ്ക്ക പൊളിക്കുന്നതും അത് കൊണ്ടുപോയി പഴനി കൊണ്ട് വിൽക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മൾ പൊളിച്ച നമ്മളുടെ അടയ്ക്കയുടെ തൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നനയാതെ നമ്മൾ സേഫായിട്ട് ഇതുപോലെ ചാക്കിലാക്കി നമ്മൾ നിറച്ച് നമ്മൾ വെക്കുക കേട്ടോ. ഈ തൊണ്ട് നമുക്ക് വളരെയധികം ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ സേവ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അത് എന്താ ഇതിൻ്റെ പ്രയോജനം ഞാൻ കാണിച്ചു തരാം. നമ്മൾ രാവിലെയും വൈകുന്നേരവും നമ്മുടെ ആട്ടിൻകൂട് നല്ല രീതിയിൽ നമ്മൾ പുകയ്ക്കാറുണ്ട് കേട്ടോ. നമ്മുടെ കൊതുകുകളിൽ നിന്നൊക്കെ ആടുകൾക്ക് വിമുക്തി നേടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ പുകയ്ക്കുന്നത്. അപ്പം ഞാൻ ദേ രാവിലെ തന്നെ ബക്കറ്റായിട്ട് നേരെ വന്നു. ഇതുപോലെ ഒരു ബക്കറ്റ് തൊണ്ടെടുത്ത് നേരെ നമ്മുടെ ആട്ടിൻകൂട്ടിലേക്കാണ് കേട്ടോ ഇനി നമ്മുടെ പോക്ക്. അങ്ങനെ നമ്മൾ ബക്കറ്റ് നിറയെ തൊണ്ടായിട്ട് നമ്മുടെ ആട്ടിൻകൂടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പുകയ്ക്കുന്ന നമ്മുടെ പാത്രം എടുത്തു. ഇപ്പം തന്നെ കാര്യം മനസ്സിലായിണ്ടാവുമല്ലോ. നമ്മുടെ ആട്ടിൻകൂട് പുകയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അടയ്ക്കയുടെ തൊണ്ട് നമ്മൾ ഉപയോഗിക്കും കേട്ടോ. ഞാൻ ആട്ടിൻകൂട് ഇങ്ങനെ പുകയ്ക്കുമ്പോൾ ഒരുപാട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, ചേട്ടൻ എന്ത് ഉപയോഗിച്ചിട്ടാണ് എന്തൊക്കെയാണ് പുകയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കണേന്ന്. ഞാനങ്ങനെ ആട്ടിൻകൂട് പുകയ്ക്കാൻ പ്രത്യേകിച്ചൊന്നും ഞാനങ്ങനെ കരുതാറില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തിട്ടാണോ ഉള്ളത് അത് വെച്ച് ഞാൻ പുകയ്ക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള അത് അടയ്ക്ക പൊളിക്കണേയും അതുപോലെ തന്നെ ജാതിക്ക പൊട്ടിക്കുമ്പോൾ ഉള്ള ജാതിക്കയുടെ തൊണ്ട് അതൊക്കെ ഞാൻ ഇങ്ങനെ എടുത്തു വെച്ച് അതും നമ്മൾ ഉപയോഗിക്കും. ഇത് രണ്ടും ഇല്ലാത്ത സമയം നമുക്കെന്താണോ നിലവിലുള്ള ചകിരിയും അതുപോലെ തന്നെ തൊണ്ടും തേങ്ങ പൊതിച്ചതിൻ്റെയും ചെറിയ വിറക് പീസുകൾ അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പുകയ്ക്കാറ് കേട്ടോ. എന്തുപയോഗിച്ച് പുകച്ചാലും നമ്മുടെ അടയ്ക്കത്തൊണ്ട് വെച്ച് പുകയ്ക്കുന്ന ഒരു റിസൾട്ട് കിട്ടാറില്ല കേട്ടോ. കാരണം അടയ്ക്കത്തൊണ്ട് കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പുക കിട്ടും കേട്ടോ. നല്ല പുക വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആട്ടിൻകൂട്ടിലെ കൊതുകുകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പോകും. ഇപ്പോൾ ജാതിക്കത്തൊണ്ടായാലും മറ്റ് എന്തെങ്കിലുമൊക്കെ വെച്ച് നമ്മൾ പുകയ്ക്കുകയാണെങ്കിലും അതിനേക്കാൾ കൂടുതൽ പുക കിട്ടുന്നത് അടയ്ക്കത്തൊണ്ട് വെച്ച് പുകയ്ക്കണേ കേട്ടോ. പിന്നെ ഈ അടയ്ക്കത്തൊണ്ട് ഇതുപോലെ നമ്മൾ നിറച്ച് വെച്ച് പുകയ്ക്കുന്നതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് പച്ചില ആടുകൾ തിന്നതിൻ്റെ പച്ചപ്പുല്ലോ അല്ലെങ്കിൽ പ്ലാവിലോട് തന്നെ താഴെ ഇട്ടിട്ടുള്ള പ്ലാവിലോ ആട്ടും കൊണ്ട് അടിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഉള്ള പുല്ലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ആളി കത്താതെ നീറി നീറി കത്തിയും കുറച്ച് നേരം നമ്മുടെ ഈ പുക നമുക്ക് ലഭിക്കുകയും ചെയ്യും കേട്ടോ. മാത്രമല്ല നമ്മുടെ ആട്ടിൻകൂട്ടിലെ കൊതുകുകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ മാറിപ്പോവുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ കല്ലൂൻ്റെയും കാത്തൂൻ്റെയും അതുപോലെ സുന്ദരിയുടെയും ഇഷ്ടപുത്രിയുടെയും ശൃംഗാരിയുടെയും മണീൻ്റെയും പുല്ലൻ്റെയും കൂടുകളെല്ലാം അടിച്ച് ക്ലീൻ ചെയ്തു. പുൽക്കൂടുകൾ കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി. ഇന്നലെ നമ്മൾ പ്ലാവിലാണ് കെട്ടിക്കൊടുത്തത്. അപ്പോൾ പ്ലാവില കെട്ടിക്കൊടുത്തതിൻ്റെ ചില്ലക്കമ്പുകളെല്ലാം നമ്മൾ പുറത്തെടുത്തിട്ടു. ആട്ടുംകൂട്ടിൻ്റെ ഒരുവിധം പണികളെല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് നമ്മൾ അവസാനം മൊത്തത്തിലൊന്ന് പുക സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ആട്ടുംകൂടിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് വീശി കൊടുത്തു കേട്ടോ. അപ്പോൾ അതോടുകൂടി എല്ലാ ആട്ടുംകൊള്ളിലേക്കും ഈ പുക സ്പ്രെഡ് ആവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.